ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കാരറ്റ് ഇഡ്ഡലിയാണ്. ഭക്ഷണം കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കും വെജിറ്റബിളൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കും ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണം നമുക്ക് നോക്കാം. സാധാ നമ്മുടെ ഇഡ്ഡലി മാവ് തന്നെയാണ്. ഇഡ്ഡലി മാവ് നമ്മൾ സാധാ ഇഡ്ഡലി ഒഴിക്കുന്ന ഇഡ്ഡലി തട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ ഇഡ്ഡലി തട്ടിലേക്ക് ഒഴിച്ചതിന് ശേഷം ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ക്യാരറ്റ് പൊടിയായി മുറിച്ച് മിക്സിയുടെ ജാറിൽ ഒന്ന് ഇതുപോലെ ക്രഷ് ചെയ്തിട്ട് വരിക കേട്ടോ. ഇനി നമ്മൾ ഇട്ട് കൊടുത്ത ഇഡ്ഡലി മാവിന് മേലേക്ക് ഈ ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുക. എത്രയേ ഉള്ളൂ. ഇതുപോലെ എല്ലാത്തിലും ഇട്ട് കൊടുത്ത് നമ്മൾ സാധാ ഇഡ്ഡലി വേവിക്കുന്നത് പോലെ തന്നെ വേവിച്ചെടുത്താൽ നമ്മുടെ ക്യാരറ്റ് ഇഡ്ഡലി റെഡി ആയിട്ടുണ്ടാവും. ഭക്ഷണം കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ ഇതൊക്കെ കൊടുക്കുക. വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ വളരെ ഹെൽത്തിയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.